നമസ്കാരം, തുഞ്ചൻ വിഷൻ പോലീസ് ന്യൂസിലേക്ക് സ്വാഗതം.
Marble Land, Tirur, Changaramkulam.
തിരൂരങ്ങാടി എക്സൈസ് സർക്കിൾ പരിധിയിലെ തലപ്പാറയിൽ നിന്നും ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങൾക്കായി കഞ്ചാവ് എത്തിച്ച് കൈമാറ്റം ചെയ്യുന്നതായി എക്സൈസിന്റെ ശ്രദ്ധയിൽപ്പെട്ടതിനാൽ കഞ്ചാവ് റോഡരികിൽ ഉപേക്ഷിച്ച് പ്രതികൾ രക്ഷപ്പെട്ടു. ഈ മാസത്തിൽ തിരൂരങ്ങാടി എക്സൈസ് പിടികൂടുന്ന രണ്ടാമത്തെ മേജർ കേസാണിത്.
തിരൂരങ്ങാടി എക്സൈസ് സർക്കിൾ പരിധിയിലെ തലപ്പാറയിൽ നിന്നും ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങൾക്കായി കഞ്ചാവ് എത്തിച്ച് കൈമാറ്റം ചെയ്യുന്നതായി എക്സൈസിന്റെ ശ്രദ്ധയിൽപ്പെട്ടതിനാൽ കഞ്ചാവ് റോഡരികിൽ ഉപേക്ഷിച്ചു പ്രതികൾ രക്ഷപ്പെട്ടു.
അത് കാണിച്ചെടുത്താലേ അത് കൊഴിച്ചാ ആ സാധനം കൊഴിച്ചടിച്ചിട്ടുണ്ട്.
അപ്പൊ മാന്തി കൊണ്ടുകൊണ്ട് നീ സാധനം കൊണ്ട് കച്ചവടം ഉണ്ട് തോന്നുന്നു കേട്ടോ. ഇങ്ങനെ കുറച്ച്
രഹസ്യവിവരത്തിന്മേൽ തിരൂരങ്ങാടി എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ മധുസൂദനൻ പിള്ളയുടെ നേതൃത്വത്തിൽ വെളിമുക്ക് തലപ്പാറയിലെ പുതുതായി നിർമ്മിക്കുന്ന ദേശീയപാത 66-ൽ അന്യസംസ്ഥാനത്തു നിന്ന് എത്തിയ ബസ്സിൽ നിന്നും പ്രദേശവാസികളായ കഞ്ചാവ് മൊത്ത വിതരണക്കാർക്ക് കഞ്ചാവ് കൈമാറുന്നതായുള്ള രഹസ്യവിവരത്തിന്മേൽ ഈ ഭാഗങ്ങളിൽ പുലർച്ചെ മുതൽ എക്സൈസ് രഹസ്യമായി നിരീക്ഷിക്കുന്നതിനിടെയാണ് കഞ്ചാവ് ഉപേക്ഷിച്ചതായി കണ്ടെത്തിയത്. കഞ്ചാവ് കടത്തിക്കൊണ്ടുവന്ന പ്രതിയെക്കുറിച്ചും കഞ്ചാവ് സ്വീകരിക്കാനെത്തിയ പ്രാദേശിക കഞ്ചാവ് മൊത്ത വിതരണക്കാരെക്കുറിച്ചും വ്യക്തമായ വിവരം ലഭിച്ചതായും വരും ദിവസങ്ങളിൽ ഇവരെ പിടികൂടാനാകുമെന്നും എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ മധുസൂദനൻ പിള്ള അറിയിച്ചു. ഈ ഡിസംബർ മാസത്തിൽ തിരൂരങ്ങാടി എക്സൈസ് പിടികൂടുന്ന രണ്ടാമത്തെ മേജർ കേസാണിത്. പരിശോധനയിൽ സർക്കിൾ ഇൻസ്പെക്ടർമാർക്ക് പുറമെ പ്രിവന്റീവ് ഓഫീസർ പ്രകേഷ്, സിവിൽ എക്സൈസ് ഓഫീസർമാരായ ഷിഹാബുദ്ദീൻ, ദിദിൻ, പ്രശാന്ത് തുടങ്ങിയവരും പങ്കെടുത്തു. TVN news, Tirurangadi.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ടും മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble Land, Tirur, Changaramkulam.